Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസ ഫലങ്ങൾ. വിപരീതസാഹചര്യങ്ങളെ മറികടക്കും. രേഖകൾ പരിശോധിക്കാതെ ഒന്നും സ്വന്തമാക്കരുത്. ചോതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ വിനയത്തോടു കൂടിയുള്ള സമീപനം കൊണ്ട് ഏത് വിപരീത സാഹചര്യത്തെയും മറികടക്കാൻ സാധിക്കും. ആത്മാർത്ഥ സുഹൃത്തിന്റെ നിർദ്ദേശത്താലും പിൻബലത്താലും ജീവിതത്തിന് വഴിത്തിരിവുണ്ടാകുന്ന തൊഴിൽ മേഖലകൾ തുടങ്ങും. സുതാര്യമായ സേവനം കാഴ്ചവെക്കുവാൻ സാധിച്ചതിനാൽ ചാരിതാർത്ഥ്യമുണ്ടാകും. ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമുണ്ടാകും. സന്തോഷവും സമാധാനപരവുമായ ജീവിതം നയിക്കാൻ സാധിക്കും. മിഥുനമാസത്തിൽ മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ നിഷ്ഠകൾ പാലിക്കേണ്ടതായി വരാം. നടപടിക്രമങ്ങളിലുള്ള ആത്മാർത്ഥതയും നിഷ്കർഷതയും നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും മാതൃകാപരമായതിനാൽ ആത്മാഭിമാനം തോന്നും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിയുണ്ടാകും. വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ രേഖകൾ അറിവുള്ളവരെ കൊണ്ട് സസൂക്ഷ്മം പരിശോധിപ്പിക്കേണ്ടതാണ്. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ ഇടപെടരുത്. ഇടപെട്ട് അവസ്ഥ മോശമാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒപ്പം ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കാനും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.